ഹായ് ഹലോ അസ്സലാമു അലൈക്കും. എല്ലാവർക്കും ഇന്നത്തെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിട്ടും സന്തോഷമായിട്ടിരിക്കാമെന്ന് വിചാരിക്കുന്നു. മാഷാ അല്ലാ അൽഹംദുലില്ലാ ഞാനിവിടെ സുഖമായിട്ടിരിക്കുന്നു കേട്ടോ. നല്ല കാറ്റാണ് നമുക്ക് ഇന്നും. ഇനിയിപ്പോൾ കുറേ ദിവസത്തേക്ക് കാറ്റ് തന്നെയാണ് കേട്ടോ. നല്ല കാറ്റായിരിക്കും, വരണ്ട കാറ്റാണ് കേട്ടോ. ഇനിയിപ്പോൾ വെള്ളമൊക്കെ കിണറിൽ പെട്ടെന്ന് വറ്റിയിട്ട് മാറും. ഇനി അടുത്ത മൂന്ന് മാസത്തേക്ക് നമുക്ക് പിന്നെ വെള്ളമൊന്നും കാണത്തില്ല കേട്ടോ. കഴിഞ്ഞ പ്രാവശ്യം നമുക്ക് പഞ്ചായത്തിൽ നിന്ന് കിട്ടിയിട്ടുണ്ടായിരുന്നു വെള്ളം. അതിന് മുന്നേയൊക്കെ നമുക്കിങ്ങനെ ഉണക്ക് തീരെ ഇങ്ങനെ എന്താ വെള്ളമില്ലാണ്ടിരിക്കുന്ന സമയത്ത് രണ്ടോ മൂന്നോ പ്രാവശ്യം പിന്നെ പഞ്ചായത്തിൽ നിന്ന് വരത്തുള്ളായിരുന്നു കേട്ടോ. പക്ഷേ കഴിഞ്ഞ പ്രാവശ്യം നമുക്ക് തുടക്കം മുതൽ ഉണക്ക് തുടങ്ങുന്ന സമയം മുതൽ വേനലങ്ങോട്ട് തുടങ്ങത്തില്ല, ആ സമയം മുതൽ പഞ്ചായത്തിൽ നിന്ന് വെള്ളം കിട്ടിയിട്ടുണ്ടായിരുന്നു. ഇനി ഈ വർഷം എങ്ങനെയാണെന്ന് നമുക്കറിയത്തില്ല. ലൈൻ പൈപ്പൊക്കെ വന്നിട്ടുണ്ട്, ഭാഗ്യം പോലെ ഇരിക്കും കേട്ടോ. അതൊക്കെ വെള്ളം കിട്ടിയാൽ കിട്ടി, അങ്ങനെ പറയാനേ പറ്റത്തുള്ളൂ. അപ്പോൾ ഇത് രാവിലെ ഞാൻ കാപ്പി അപ്പമാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. ഇന്നലത്തെ വീഡിയോയാണ് കേട്ടോ. അപ്പോൾ ഇനി നാളെ സ്കൂൾ തുറക്കുമല്ലേ, പെട്ടെന്ന് പത്ത് ദിവസത്തെ അവധി അങ്ങ് കഴിഞ്ഞു പോയതുപോലെ അല്ലേ. പണ്ടൊക്കെ നമ്മളൊക്കെ കാലസമയത്ത് എന്തുമായിരുന്നു, പത്ത് ദിവസം ഒരു വർഷം പോകുന്നത് പോലെയൊക്കെ ആയിരുന്നു. ഇപ്രാവശ്യം പത്ത് ദിവസം പോയത് അറിഞ്ഞതേയില്ല, പെട്ടെന്നങ്ങ് പോയി. എന്തായാലും പാത്തുവിന് സന്തോഷം തന്നെയാണ് കേട്ടോ, മടിയൊന്നുമില്ല, സ്കൂളിൽ പോകാൻ വേണ്ടിയിട്ട് മടിയൊന്നുമില്ല ആളിന്, മാഷാ അല്ലാ. അപ്പോൾ ദേ ഞാൻ അപ്പമൊക്കെ ഉണ്ടാക്കിയിട്ട് നല്ല രീതിയിൽ ഇപ്രാവശ്യം അപ്പം ഉണ്ടാക്കിയപ്പോൾ പറ്റി കേട്ടോ. തേങ്ങ എന്നാൽ വളരെ കുറച്ചാണ് ഞാൻ ഇട്ടത്, പക്ഷെ നന്നായിട്ട് പറ്റിയിട്ടുണ്ടായിരുന്നേ. അപ്പോൾ അപ്പവും സാമ്പാറുമാണ്. സാമ്പാറെന്ന് പറയുമ്പം കഷ്ണങ്ങളൊന്നുമില്ല, പച്ചക്കറിയിലെ കഷ്ണങ്ങളൊന്നും ഇട്ടിട്ടില്ല കേട്ടോ. കുറച്ച് പരിപ്പും കൊച്ചുള്ളിയും അതുപോലെ ഒരു വഴുതനങ്ങ ഉണ്ടായിരുന്നു. അപ്പോൾ ആ വഴുതനങ്ങയൊക്കെ ഇട്ടിട്ട് ഒന്നൊരു സാമ്പാറുണ്ടാക്കിയിട്ടുണ്ട്. അല്ലേലും ഈ സാമ്പാറിന് എല്ലാ കഷ്ണങ്ങളൊന്നും ഇട്ട് വെക്കുന്ന സാമ്പാർ എനിക്ക് അത്രയ്ക്ക് ഇഷ്ടമൊന്നുമല്ല കേട്ടോ. അല്ലെങ്കിൽ വറുത്തരച്ച് വെക്കുന്ന സാമ്പാറുണ്ടല്ലോ, തേങ്ങയും ഉഴുന്ന് പരിപ്പുമൊക്കെ ഒന്ന് വറുത്തിട്ട് വെക്കുന്ന സാമ്പാറാണെങ്കിൽ പിന്നും ടേസ്റ്റുണ്ട്. അല്ലെങ്കിൽ എനിക്ക് പച്ചക്കറിയിൽ തീയലാണ് ഇഷ്ടം, അല്ലെങ്കിൽ ഇഷ്ടമല്ല, അങ്ങനെയാണ് കേട്ടോ. എന്തായാലും നല്ലൊരു സാമ്പാറാക്കിയിട്ടുണ്ടായിരുന്നേ. ഈ പരിപ്പും തക്കാളിയും ഉള്ളിയും വഴുതനങ്ങയൊക്കെ ഇട്ട് വെക്കുന്ന സാമ്പാറിനൊരു പ്രത്യേക ടേസ്റ്റാണ്. അങ്ങനെ സാമ്പാറൊക്കെ ആക്കിയിട്ടുണ്ട്. കുറച്ച് മല്ലിയിലയൊക്കെ മണ്ടയിലിട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇതിനിടയ്ക്ക് നമ്മുടെ വിറകടുപ്പൊക്കെ ഒന്ന് തീയൊക്കെ പിടിപ്പിച്ച് ചോറ് വെക്കാനുള്ള കലവും വെള്ളമൊക്കെ അടുപ്പിലോട്ട് വെച്ച് അരിയൊക്കെ ഇട്ടിട്ടുണ്ട്. ഒന്ന് തിളച്ച് കിടക്കുകയാണ് ചോറ്. അപ്പോൾ ഇട്ട് കൊടുത്തതൊന്നുമല്ല, രാവിലെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അടുപ്പൊക്കെ ഒന്ന് വൃത്തിയാക്കിയിട്ട് ഞാൻ വെറുതെയെങ്കിലും തീയൊന്ന് പിടിപ്പിച്ചിട്ടുണ്ടായിരുന്നു, കുറച്ച് ചൂട് വെള്ളം തിളപ്പിച്ച് വെക്കാനായിട്ട്. കാറ്റൊക്കെ അല്ലേ, ഇനിയിപ്പോൾ പെട്ടെന്ന് ജലദോഷം അങ്ങനെയൊക്കെയുള്ള അസുഖങ്ങൾ പെട്ടെന്നുണ്ടാവുന്ന ഒരു കാലാവസ്ഥയാണ് ഈ കാറ്റുള്ള സമയം. അതുകൊണ്ട് തന്നെ കുറച്ച് ചൂടുവെള്ളം, ഇല്ലെങ്കിൽ പാത്തു കയ്യിൽ കിട്ടുന്ന പച്ചവെള്ളമൊക്കെ കുടിച്ച് കളയും കേട്ടോ. ചൂടുവെള്ളം ആകുമ്പോഴത്തേക്കും ഇങ്ങനെ വാട്ടർ ബോട്ടിൽ കൊണ്ട് വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ ആൾ ദാഹിക്കുന്നതിനനുസരിച്ചിട്ട് എടുത്ത് കുടിച്ചോളും. അത് തന്നെ വലിയ പാടാണ് കേട്ടോ. നമ്മളെടുത്ത് കൊടുത്താൽ കുടിക്കും, ഇല്ലെങ്കിൽ കുറേ കൂടി പച്ചവെള്ളം ഒഴിച്ചിട്ട് തരാൻ പറയും അതിൽ കേട്ടോ. നമ്മളിങ്ങനെ തിളപ്പിച്ച് ആറിയ വെള്ളമായിരിക്കും വെച്ചേക്കുന്നത്, എന്നാലും അതിൽ കുറച്ച് പച്ചവെള്ളം ഒഴിച്ചില്ലെങ്കിൽ അവൾക്ക് സമാധാനം കിട്ടത്തില്ല.
അങ്ങനെ ഞാൻ രാവിലത്തെ പരിപാടിയൊക്കെ അടുക്കളയിൽ വലിയ കാര്യമായിട്ടുള്ള പരിപാടിയൊന്നും ഇല്ലായിരുന്നു കേട്ടോ. ഞാനാന്നേൽ ഉച്ചയ്ക്കുള്ള കറിയൊക്കെ റെഡിയാക്കി വെച്ചു. മീൻകറിയും തോരനും ഒക്കെ വെച്ചിട്ടുണ്ടായിരുന്നു. രസവും കാച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ ചെയ്തിട്ട് മുറ്റത്തോട്ട് ഇറങ്ങിയതാണ്. ഈ നമ്മുടെ വീടിന് പുറകു വശമാണേ ഇത്. രണ്ട് ദിവസം മുന്നേ ഈ ചേര ശല്യം ഭയങ്കര ശല്യമാണ് കേട്ടോ. കുഞ്ഞ് ചേര കുഞ്ഞുങ്ങളെ കൊണ്ടും വലുതിനെ കൊണ്ടും ഒക്കെ വലിയ ശല്യമാണ്. ഈ അടുത്ത സമയത്ത് തന്നെ നമ്മുടെ വീടിന് തൊട്ടടുത്ത വീട്ടിൽ പെരുമ്പാമ്പ് കയറിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിന് ശേഷം പിന്നെ പേടിയാണ്. അല്ലേലും നമ്മളിത് സ്ഥിരം കാണുന്നത് കൊണ്ട് തന്നെ ഈ കാട് പോലെയൊക്കെ നിൽക്കുന്ന മുല്ല, ബാക്ക് വശം മൊത്തം മുല്ല, ചെമ്പരത്തി, പട്ടുറോസ. റോസ അറിയത്തില്ലേ? വെള്ള പട്ടുറോസ എന്നാട്ടോ ഞങ്ങളെല്ലാവരും പറയുന്നത്. വലിയ പൂവുള്ള റോസയുണ്ടല്ലോ, സൈസ് വലിയ റോസ. അപ്പം അതുമൊക്കെ ആയിരുന്നു കേട്ടോ. ആ ഒരു വശം മൊത്തം ഈ മരച്ചെടികളുണ്ടല്ലോ, അങ്ങനെ ഇച്ചിരി വലുതായി പടർന്ന് പന്തലിച്ച് പോകുന്ന ചെടികളാണ് ഞങ്ങൾ ആ വശം മൊത്തവും വെച്ചിരുന്നത്. ചെമ്പരത്തിയും അതുപോലെ റോസയും ഒരുപാട് ഇങ്ങനെ കാട് പോലെ വളർന്ന് കിടപ്പുണ്ടായിരുന്നു കേട്ടോ. അതുപോലെ മുല്ലയും, മുല്ലയാണെങ്കിൽ പിന്നെ പറയുകയും വേണ്ടേ. ഭിത്തിയോട്, നമ്മുടെ വീടിന് ചേർന്നുള്ള ഭിത്തിയോട് അടുത്തായിട്ടുണ്ട്. കുറേയൊക്കെ അമ്മച്ചി ക്രാപ്പ് ചെയ്ത് നിർത്തിയിട്ടുണ്ടായിരുന്നു കേട്ടോ. വീണ്ടും അത് പടരാനായിട്ട് തുടങ്ങി. ഇത് പടരുന്നൊരു മുല്ലയല്ല, കുറ്റിമുല്ലയുണ്ടല്ലോ. കുറ്റിമുല്ല ഏത് സമയവും പൂവ് പിടിക്കുന്ന, എല്ലാ ഇതിലും പൂ പിടിക്കുന്ന മുല്ലയാട്ടോ. അതിന് പ്രത്യേകിച്ചൊരു സീസൺ സമയമൊന്നുമില്ല. സീസൺ ആകുമ്പോഴത്തേക്കും നിറയെ പൂവാണ്. പക്ഷേ അതിന് മുന്നേ ഒരു ഒരു പൂവെങ്കിലും ഈ മുല്ലയിൽ കാണും കേട്ടോ. എപ്പോഴും എപ്പോഴും മൊട്ടും പൂവുമായിട്ട് നിൽക്കുന്നൊരു മുല്ലയാണ്. അധികം വളരുന്ന അങ്ങനെ പടർന്നു പോകുന്നൊരു മുല്ലയല്ല. പക്ഷേ ഇപ്പോൾ അങ്ങ് ഒരുപാട് പൊ എന്തുവാ വളർന്ന് പൊന്തി ഭിത്തിയോടടുത്തായിട്ടുണ്ട്. അപ്പം ഈ ഇഴജന്തുക്കൾക്കൊക്കെ പെട്ടെന്ന് കയറാമെന്നല്ലേ പറയുന്നത്. അതുവഴിയൊക്കെ ജനൽ വഴിയൊക്കെ പെട്ടെന്ന് അകത്ത് കയറിപ്പോയി കഴിഞ്ഞാൽ നമ്മുടെ കണ്ണിന് വെട്ടില്ലെങ്കിൽ അബദ്ധം പറ്റൂലേ. അതുകൊണ്ട് ഞാൻ കുറേയൊക്കെ അങ്ങ് വെട്ടി ഒതുക്കി കേട്ടോ. ഇനിയിപ്പോൾ അതൊന്ന് കെട്ടണം. കെട്ടിയിട്ടില്ലായിരുന്നേ, ഞാൻ കുറേ വെട്ടി. ആ ഭാഗത്ത് നല്ല തണലാന്നേ. നമുക്ക് ഒരുപാട് സമയം നിൽക്കുന്നത് കൊണ്ട് വെയിലൊന്നും അടിക്കത്തൊന്നുമില്ല. കുറേ മരങ്ങളൊക്കെ നിൽപ്പുണ്ട്. ഇത് ആത്തക്കായാണ് കേട്ടോ. ആത്തക്ക അറിയത്തില്ലയോ? പഴുത്തിട്ടില്ല, എല്ലാം ഇങ്ങനെ കാ വീണിട്ടേ ഉള്ളൂ കേട്ടോ. ഇത് കുറേ കൂടി വലുതാവും. ഇപ്രാവശ്യം എന്താണെന്നറിയത്തില്ല, എല്ലാം ചെറുത് കുരുടിച്ചും പിന്നെ കേട് വന്നും എന്തൊക്കെ തുമ്പിയൊക്കെ കുത്തിയിട്ട് കേട് വന്നും ഒക്കെ നശിച്ചു പോയിട്ടുണ്ട് കേട്ടോ. കുറേയൊക്കെ കൊഴിഞ്ഞ് വീണിട്ടുണ്ടായിരുന്നു. കായ ഇങ്ങനെ ഇട്ട് വരുന്ന സമയത്ത് കൊഴിഞ്ഞ് പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. അത് ചിലപ്പം കാലാവസ്ഥയുടെ എന്തെങ്കിലും ആയിരിക്കാം, അല്ലെങ്കിൽ എന്തെങ്കിലും വിഷപ്രാണികളൊക്കെ കുത്തിക്കഴിഞ്ഞാലും അങ്ങനെ വരുമല്ലോ. അങ്ങനെ ചെടികളൊക്കെ ഒന്ന് ക്രാപ്പ് ചെയ്ത് നിർത്തി. കെട്ടാനായിട്ടുള്ള വള്ളി അവിടെ ഇല്ലാത്തത് കൊണ്ടും പിന്നെ അവിടെ അധികം നിന്ന് വട്ടം കറങ്ങിയില്ല കേട്ടോ. ഞാനങ്ങ് അകത്തോട്ട് കയറി പോന്നിട്ടുണ്ടായിരുന്നേ. ആ വശമൊക്കെ തൂക്കാനായിട്ട് ഇറങ്ങിയിട്ട് ഒരുപാട് ദിവസമായി. കാരണം ഈ കാറ്റ് തുടങ്ങിയതിന് ശേഷം നമുക്ക് തൂപ്പൊന്നും നടക്കത്തില്ല. ഒന്നരാടം ദിവസമാണ് ഇപ്പോൾ തൂക്കുന്നത്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കാറ്റടിച്ച് കഴിഞ്ഞാലേ മൊത്തം വീണ്ടും കരിയില വീഴും. ആ ഭാഗത്തൊക്കെ നല്ല മരങ്ങളൊക്കെ നിൽക്കുന്നുണ്ടല്ലോ, പ്ലാവും മാവും അതുപോലെ തന്നെ ആത്തക്കായൊക്കെ കൊഴിഞ്ഞ് ആ ഇലയൊക്കെ കൊഴിഞ്ഞ് വീണ് എപ്പോഴും അങ്ങനെ നാശമായിക്കൊണ്ടിരിക്കും കേട്ടോ. കാറ്റും കൂടെ അടിച്ചു കഴിഞ്ഞാൽ പിന്നെ പറയുകയും വേണ്ട, ഉള്ള റബ്ബറും കരിയില മൊത്തം വീടിൻ്റെ നാല് വശവും കാണും. എല്ലാ ജോലിയും ഒതുങ്ങി വെച്ചപ്പോഴാണ് കേട്ടോ അതേ താഴെ നമ്മുടെ വല്യമ്മയുടെ വീട്ടിൽ നിന്ന് കുറച്ച് ചക്ക കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പം വലിയ ചുളയുള്ള ചക്ക കേട്ടോ. അപ്പം ഞാൻ എന്തായാലും എൻ്റെ ജോലിയെല്ലാം ഞാൻ ഒതുക്കി വെച്ചിരിക്കുമായിരുന്നു. ഞാനത് വെട്ടിപ്പറിച്ച് കുറേ ഫ്രിഡ്ജിലാക്കിയിട്ട് ആപ്പാക്കത് പുഴുങ്ങി വേണമെന്ന് പറഞ്ഞുകൊണ്ട് ഒരു കുറച്ച് ചുളയൊക്കെ എറുത്തെടുത്തിട്ട് കുക്കറിലോട്ട് കുറച്ച് ഉപ്പും കുറച്ച് വെള്ളവും കൂടി ഇട്ടിട്ട് ആവി കയറ്റാനായിട്ട് വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. കറി വെക്കുകയോ വറുക്കുകയോ ഒക്കെ ചെയ്യാൻ പറ്റിയ നല്ല അടിപൊളി ഒരു ചക്കയായിരുന്നു കേട്ടോ. നല്ല പരുവമുള്ള ചക്കയായിരുന്നു. കുറച്ച് പുഴുങ്ങാൻ വെച്ചു, കുറച്ച് ഞാനെടുത്ത് കുറേ അധികം തന്നെ ഞാനെടുത്ത് എന്ത് ചെയ്തു ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ട്, ഫ്രീസറിൽ വെച്ചിട്ടുണ്ട്. ചുള എറുത്തെടുത്ത് വെച്ചത് കൊണ്ട് തന്നെ ഫ്രീസറിൽ വെച്ച് അധികം കേടാവത്തില്ല കേട്ടോ. ഫ്രീസറിൽ തന്നെ വെക്കണമെന്നേ ഉള്ളൂ. ചിലപ്പോൾ നല്ല വിളഞ്ഞു പോയ ചക്കയൊക്കെ ആണെങ്കിലേ ഏതെങ്കിലും സമയം നമുക്ക് കറണ്ടൊക്കെ പോയി കഴിഞ്ഞാൽ ചിലപ്പോൾ അത് അവിടെ ഇരുന്ന് ചീത്തയായി പോകാനോ പഴുക്കാനോ ഒക്കെ സാധ്യതയുണ്ട് കേട്ടോ. അതുകൊണ്ട് ഞാൻ ഫ്രീസറിൽ തന്നെ വെച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞ് അനിയത്തി അകമൊക്കെ ഒന്ന് തുടച്ചിടുകയാണ് കേട്ടോ. നല്ല രസമല്ലേ ആകാശം കാണാൻ വേണ്ടിയിട്ട്, നല്ല നീല കളറടിച്ച് കിടക്കുന്നല്ലേ, നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാൻ വേണ്ടിയിട്ട്. ഈ മൊബൈലിൽ കാണുന്നതിൽ നിന്ന് നല്ല കളറുണ്ടായിരുന്നു കേട്ടോ, നല്ല തെളിഞ്ഞ് കിടക്കുന്നു. ഇന്നലെയൊക്കെ ചെറിയൊരു മഴക്കാറ് പോലെ ഉണ്ടായിരുന്നു, അത് കാറ്റിനാണേ. ഇന്ന് രാവിലെ ആണെങ്കിലും, അതായത് വോയിസ് കൊടുക്കുന്ന ഈ വീഡിയോ അപ്ലോഡാക്കുന്ന ഈ ദിവസമാണെങ്കിലും നല്ല കോളുണ്ടായിരുന്നു കേട്ടോ. നല്ല കോളുണ്ടാവുന്നത് കാറ്റിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ ദേ കുറേ വിറകൊക്കെ ഞാൻ കൈക്കോടാലിക്കൊന്ന് കൊത്തിയിട്ട് കേട്ടോ. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ അടുത്ത സമയത്ത് മഴയൊക്കെ നനഞ്ഞിട്ടിരുന്ന വിറകുകളാണേ. അപ്പോൾ നല്ല വെയിലും കാറ്റുമൊക്കെ ഉള്ളത് കൊണ്ടേ ഒന്ന് കൊത്തിക്കീറി ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ അതിൻ്റെ വെള്ളത്തിൻ്റെ ഈർപ്പമൊക്കെ ഉണ്ടെങ്കിൽ പെട്ടെന്ന് വലിഞ്ഞങ്ങ് മാറിക്കോളൂ കേട്ടോ. കുറേ വിറകൊക്കെ അങ്ങനെ വെട്ടിക്കീറിയിട്ടു. അത് കഴിഞ്ഞ് ദേ വന്നപ്പോൾ ചക്കയായിട്ടുണ്ട്. എനിക്ക് പുഴുങ്ങിയ ചക്ക അത്രയ്ക്ക് അങ്ങോട്ട് ഇഷ്ടമൊന്നുമല്ല കേട്ടോ. കറി വെക്കുന്നതാണെങ്കിലും ഞാൻ നല്ലതുപോലെ കഴിക്കും, അതുപോലെ വറുക്കുകയും ചെയ്യുന്നത്. എന്തായാലും ചക്കയൊക്കെ പുഴുങ്ങി കുറച്ച് മുളകും ഉടച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ ഇന്നത്തെ ഒരു കുഞ്ഞു വീഡിയോ. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം കേട്ടോ. ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബും കൂടെ ചെയ്യുക. ബായ്, ടാറ്റ.